കൂട്ടുകാരെ, നമുക്കൊരു കഥ കേട്ടാലോ? ശ്രീ ബാലകൃഷ്ണൻ എടക്കയിൽ എഴുതിയ വയനാടൻ കുന്നിലേക്ക്. വയനാട്ടിൽ നിന്നാണ് എന്നും കാലത്ത് ആ ഗ്രാമത്തിൽ കപ്പ എത്തുന്നത്. കടക്കാർക്ക് കപ്പ വിതരണം ചെയ്ത് ലോറി കഴുകി പൂന്തോടിക്കുന്നിൻ്റെ ഓരത്ത് നിർത്തിയാണ് ഡ്രൈവറും സഹായിയും വീട്ടിലേക്ക് പോവുക പതിവ്. പിന്നെ പാതിരാത്രി കഴിഞ്ഞാണ് അവർ വയനാട്ടിലേക്ക് യാത്രയാവുന്നത്. ആ കാഴ്ച പുള്ളിക്കുറുനരി എന്നും കാണാറുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഡ്രൈവർ മൊബൈലിൽ ആരോടോ സംസാരിക്കുന്നത് കേട്ടു. ഇപ്പം വയനാട് മുമ്പത്തെ പോലല്ല, ധാരാളം മൃഗങ്ങളുണ്ട്. വേ മൃഗവേട്ടയൊന്നുമില്ല. നിയമം കർശനമാക്കിയിരിക്കുന്നു. ആയതിനാൽ അവിടുത്തെ കാടുകളിൽ മുയല്, മാന്, മുള്ളൻ പന്നി എന്നിവ സുലഭം. കുറ്റിക്കാടുകളിൽ പോലും അവ സ്വൈര്യമായി കഴിയുന്നു. സംഭാഷണം കേട്ടപ്പോൾ കുറുനരിക്ക് വായിൽ വെള്ളമൂറി. ഈ ലോറി പാതിര കഴിഞ്ഞാണ് പോകുന്നത്. ലോറിക്കാരനറിയാതെ അതിൽ കയറിപ്പറ്റിയാൽ വയനാട്ടിലെത്താം. പിന്നെ അവർ കാണാതെ ഇറങ്ങാം. മകൻ പാണ്ഡൻ കുറുനരിയോട് കാര്യം പറഞ്ഞു. അവനും പൂർണ്ണ സമ്മതം. അങ്ങനെ പുലർച്ചെ അവർ വയനാട്ടിൽ എത്തി. വഴിയോരത്ത് വണ്ടി നിർത്തി ഡ്രൈവറും സഹായിയും പുറത്തേക്കിറങ്ങി. ആ തക്കം നോക്കി പുള്ളിക്കുറുനരിയും മകൻ പാണ്ഡൻ കുറുനരിയും വണ്ടിയിൽ നിന്നും പുറത്തു ചാടി. സൂര്യന് ഒരു ചുവന്ന പൊട്ടുപോലെ മലമുകളിൽ മഞ്ഞുപാളികൾക്കിടയിലൂടെ എത്തി നോക്കുന്നു. എങ്ങും കുന്നും മലയും കുറ്റിക്കാടുകളും. പ്രകൃതിരമണീയമായ ഒരു സ്ഥലം. പിന്നെ അധികം ആലോചിച്ച് നിന്നില്ല. സമീപത്തു കണ്ട ഒരു കുന്നിലേക്ക് അവർ മെല്ലെ മെല്ലെ നടന്നു കയറി. ഏറെ നേരം അലഞ്ഞ ശേഷമാണ് പാർക്കാൻ പറ്റിയ ഒരിടം കണ്ടെത്തിയത്. ഒരു വലിയ മാളം. മുമ്പ് കുറുക്കനോ നരിയോ മറ്റോ പാർത്തിരുന്ന മാളമാണെന്ന് തോന്നി. പുല്ലും പൂപ്പും പടർന്നു പിടിച്ചിട്ടുണ്ട്. അതിനാൽ ഇപ്പം ആരും ഇവിടെ താമസിക്കുന്നില്ല. നമുക്കിവിടെ ധൈര്യമായി കഴിയാം, പുള്ളിക്കുറുനരി പറഞ്ഞു. ഉള്ളൊന്ന് വൃത്തിയാക്കിയ ശേഷം അവർ അവിടെ കയറിക്കൂടി. നല്ല ക്ഷീണമുണ്ടായതിനാൽ കിടന്ന പാടെ അവരുറങ്ങിപ്പോയി. നല്ല നിലാവുള്ള രാത്രി. കുറുനരി മകനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. കാട്ടുചോലയിൽ കുളിച്ചപ്പോഴാണ് നല്ല ഉന്മേഷം. പിന്നെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നു കണ്ടു. നല്ല ഭംഗിയുള്ള പ്രദേശം. പച്ച പിടിച്ചു കിടക്കുന്നു. ഡ്രൈവർ പറഞ്ഞത് ശരിയാ. കണ്ടില്ലേ, ആ പുൽമേട്ടിൽ ഒരുപാട് മുയലുകൾ മേയുന്നു, കുറുനരി മകനോട് പറഞ്ഞു.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് നല്ലൊരു ഇര കിട്ടുന്നത്. അതും വളരെ ഇഷ്ടപ്പെട്ട മുയലിറച്ചി. പുലരാറായപ്പോഴാണ് അവർ തങ്ങളുടെ പാർപ്പിടത്തിലേക്ക് മടങ്ങിയത്. പൂവത്താംകുന്നിലെ സുഹൃത്തുക്കളോട് ഒന്നും പറയാതെയാണ് ഇങ്ങോട്ട് പോന്നത്. ഒരു തരം ഒളിച്ചോട്ടം തന്നെ. അവർ എന്തു കരുതും എന്നായിരുന്നു മനസ്സു നിറയെ. തങ്ങളെ ആരോ പിടിച്ചു തിന്നോ എന്നുപോലും അവർ സംശയിച്ചേക്കാം. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കിടന്ന കുറുനരി വളരെ വൈകിയാണ് ഒന്ന് മയങ്ങിയത്. മൂന്നു നാലാഴ്ചകൾ കടന്നുപോയി. തങ്ങളുടെ താവളമായ കാട്ടിക്കുന്നിന് സമീപത്തെ കുറുന്തോട്ടിക്കുന്നിലേക്കാണ് അന്ന് ഇവർ ഇര തേടിപ്പോയത്. വിശാലമായ പാറക്കെട്ടുള്ള ഒരു സ്ഥലം. പാറക്കെട്ടുകളിൽ അങ്ങിങ്ങായി ധാരാളം പടുമരങ്ങൾ. ആ മരങ്ങളിൽ നിറയെ വവ്വാലുകൾ. അകലെ ഏതോ കുന്നിൽ നിന്ന് കാലൻ കോഴി കൂവി. പാണ്ഡൻ കുറുനരി ഭയന്നു വിറച്ചു. അമ്മേ, പേടിയാവുന്നു, നമുക്ക് തിരിച്ചു പോകാം. അവൻ അമ്മയോട് ചേർന്നു നിന്നു. മോനെ, പേടിക്കേണ്ട, അത് കാലൻ കോഴി കൂവിയതാ, ഭയപ്പെടാനൊന്നുമില്ല, കുറുനരിയമ്മ പാണ്ഡനെ സമാധാനിപ്പിച്ചു. അവിചാരിതമായി മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മുയൽക്കൂട്ടങ്ങളിൽ ഒന്നിനെ പുള്ളിക്കുറുനരി വകവരുത്തി. മുയലിറച്ചി തിന്ന് അമ്മയും കുഞ്ഞും തോട്ടിലിറങ്ങി വെള്ളം കുടിച്ചു. പെട്ടെന്നാണ് ഏതാനും കുറുനരികൾ വരിവരിയായി നടന്നു വരുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തടിച്ചു കൊഴുത്ത കുറുനരികൾ. കൂടെ കുട്ടികളുമുണ്ട്. ആ കാഴ്ച കണ്ട് അവരൊന്നമ്പരന്നു. ഇവര് ഇവിടുത്തുകാരല്ലെന്നു തോന്നുന്നു. ഇവരെ ഇവിടെയൊന്നും ഇതിനു മുമ്പ് കണ്ട പരിചയവുമില്ലല്ലോ. കൂട്ടത്തിൽ വലിയ കുറുനരി പറഞ്ഞു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? മറ്റൊരു കുറുനരി അന്വേഷിച്ചു. ഞങ്ങൾ കുറച്ചകലെ നിന്നാ, പൂവത്താം കുന്നിൽ നിന്ന്. ഏതാനും ദിവസമായി വന്നിട്ട്. ഞങ്ങളുടെ നാട്ടിൽ തീറ്റ കുറവായിരുന്നു, അത് കാരണം ഇങ്ങോട്ട് വന്നതാ. പുള്ളിക്കുറുനരി വളരെ ഭയപ്പാടോടെയാണ് അങ്ങനെ പറഞ്ഞത്. ഭയപ്പെടേണ്ട, ഇവിടെയൊന്നും കണ്ടു പരിചയമില്ലാത്തത് കൊണ്ട് ചോദിച്ചതാ. മകൻ നല്ല മിടുക്കനാണെന്ന് തോന്നുന്നു, നല്ല ചുറുചുറുക്കുണ്ട്. വലിയ കുറുനരി പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. എവിടെയാ താമസം? അടുത്ത കുന്നിലാ, കാട്ടിക്കുന്നില്. അത് താമസിക്കാൻ പറ്റിയ ഇടമാ. അടുത്ത് തന്നെ നല്ല വെള്ളമുള്ള ചോലയുമുണ്ടല്ലോ. അവിടെയല്ലേ നമ്മുടെ ചെമ്പൻ കുറുനരിയും കുടുംബവും മുമ്പ് താമസിച്ചേ? മാഗി കുറുനരി ചോദിച്ചു. അതെ, അവരിപ്പം വീരാളിക്കുന്നിലാ, വില്ലൻ കുറുനരി പറഞ്ഞു. ഏറെ കാലമായി ഒഴിഞ്ഞുകിടന്ന ഗുഹയാണെന്ന് തോന്നി, അതുകൊണ്ടാ ഞങ്ങൾ കേറിക്കിടന്നേ.
അത് നന്നായി. ചെമ്പൻ കുറുനരി ഇനി വരില്ല. അവൻ കുടുംബസമേതം സ്ഥലം മാറിപ്പോയതാ. തീറ്റയൊക്കെ എങ്ങനെ? വല്ല ഇരയും കിട്ടിയോ? തടിയൻ കുറുനരി ചോദിച്ചു. ഒരു മുയലിനെ കിട്ടി. ഞങ്ങൾക്ക് അത് വളരെ വില വിരളമായിട്ടേ കിട്ടാറുള്ളൂ. മോന് ഇവിടെ ഇഷ്ടമായോ? പാണ്ടൻ കുറുനരി പുഞ്ചിരിച്ചുകൊണ്ട് തള്ളയുടെ പിറകിൽ പതുങ്ങിയിരുന്നു. അവൻ അങ്ങനെയാ, ഒരു നാണം കുണുങ്ങി. ഇവിടെ മുയലുകൾ എമ്പാടുമുണ്ട്. പെറ്റുപെരുകിക്കൊണ്ടിരിക്കയാ. തീറ്റയ്ക്കൊന്നും ഇവിടെ ക്ഷാമമുണ്ടാവില്ല. കുറിയ കുറുനരി പറഞ്ഞു. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ്റ് പോയാൽ വള്ളിക്കുന്നിലെത്താം. ഇഷ്ടം പോലെ മാനുകളുണ്ടവിടെ. കൂടാതെ കാട്ടുകോഴികളും. നാളെ ഞങ്ങളങ്ങോട്ടാ. സന്ധ്യയ്ക്ക് നിങ്ങൾ ഇവിടെ എത്തിക്കോളൂ. നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാം. തടിയൻ കുറുനരി പറഞ്ഞു. നാളെ കൃത്യസമയത്ത് തന്നെ എത്താമെന്ന് പറഞ്ഞ് പുള്ളിക്കുറുനരിയും പാണ്ടനും തങ്ങളുടെ പാർപ്പിടത്തിലേക്ക് തിരിച്ചു. പിറ്റേന്ന് സന്ധ്യയ്ക്ക് തന്നെ പുള്ളിക്കുറുനരിയും മകനും കുറുന്തോട്ടിക്കുന്നിലെത്തി. ഏറെ നേരം കാത്തിരുന്നു. സന്ധ്യ മയങ്ങി. എന്നിട്ടും കുറുനരി കൂട്ടങ്ങളെ കാണാതായപ്പോൾ പുള്ളിക്കുറുനരിക്ക് സംശയമായി. മോനെ പാണ്ടാ, അവര് നമ്മെ പറഞ്ഞു പറ്റിക്കയാണോ? നേരം ഇരുട്ട് പരന്നു. കുറുനരി കൂട്ടങ്ങളെ കാണാനില്ലല്ലോ. അമ്മേ, അവര് വരാതിരിക്കില്ല. കുറുന്തോട്ടിക്കുന്നിൽ എത്താൻ പറഞ്ഞതല്ലേ. നമുക്ക് കുറച്ചു നേരം കൂടി കാത്തിരിക്കാം. ചിലപ്പം കൂട്ടത്തിലുള്ള ആരോ വരാൻ വൈകിയതാവാം. ഇലയനങ്ങുന്ന ശബ്ദം. കുറുനരികൾ വരിവരിയായി എത്തിച്ചേർന്നു. ഞങ്ങൾ അല്പം വൈകിപ്പോയി. നിങ്ങൾ ഞങ്ങളെ കാത്ത് മുഷിഞ്ഞിട്ടുണ്ടാവും അല്ലേ? തടിയൻ കുറുനരി ക്ഷമാപണം നടത്തി. വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു. അവർ ധൃതിയിൽ വള്ളിക്കുന്നിലേക്ക് നടന്നു. അവർക്കു പിന്നാലെ പുള്ളിക്കുറുനരിയും മകനും പ്രതീക്ഷയോടെ യാത്രയായി. വള്ളിക്കുന്നിൽ എത്തുമ്പോഴേക്കും നിലാവുദിച്ചിരുന്നു. മാൻകൂട്ടങ്ങളും മുയലുകളും പുൽമേട്ടിൽ മേയുന്നുണ്ടായിരുന്നു. കുറുനരികൾ ദൂരെ ഒളിഞ്ഞിരുന്ന് ആ കാഴ്ച വീക്ഷിച്ചു കൊണ്ടിരുന്നു. തടിയൻ കുറുനരിയും കൂട്ടുകാരും ചേർന്ന് ഒരു മാനിനെ ഓടിച്ചിട്ട് പിടിച്ചു. കുറുനരികൾ വട്ടമിട്ടിരുന്ന് മാനിറച്ചി ഭക്ഷിച്ചു കൊണ്ടിരുന്നു. പുള്ളിക്കുറുനരി പറഞ്ഞു, ഞങ്ങൾ ഇതിനു മുമ്പ് മാനിറച്ചി കഴിച്ചിരുന്നില്ല. നല്ല സ്വാദ്. പിന്നെ കളിത്തമാശകൾ പറഞ്ഞും കാട്ടുവിശേഷങ്ങൾ പങ്കുവെച്ചും ഏറെ വൈകിയാണ് അവർ വള്ളിക്കുന്നിൽ നിന്നും മടങ്ങിയത്. അപ്പോഴേക്കും നേരം പുലരാറായിരുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.